കേരളത്തിലെ പ്രൈവറ്റ് ആശുപത്രി പ്രൈവറ്റ് ആശുപത്രികൾവെച്ചിട്ടാണ് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്നിവർ ആവശ്- അവകാശപ്പെടുന്നത്. അല്ലാതെ സർക്കാർ ആശുപത്രി വെച്ചിട്ടല്ല. സർക്കാർ ആശുപത്രിയിൽ വായിച്ചത്തെ ഞാൻ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് അറുപത്താറ് അറുപത്തേഴ് കാലഘട്ടത്തിലെ കാര്യം പറയുകയാണ്. അന്ന് ഞങ്ങളുടെ അവിടെ ഒരു ചെറിയ പഞ്ചായത്തിലൊരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിൽ ചീട്ടെഴുതാനായിട്ട് കടലാസ് കൊണ്ടുവരണം എന്ന് അവിടെ എഴുതി വെച്ചു. അതായത് ഉ- ഉ- കുറിക്കാനായിട്ട് ഒ പി ചീട്ട്, ഇതിന് കടലാസ് നാട്ടുകാർ കൊണ്ടുവരണം. അപ്പോൾ അന്ന് മുതൽ ഗതികെട്ട് കിടക്കുകയാണ് ഈ ആരോഗ്യരംഗം. ഇത് നമ്പർ വൺ ആയത് എങ്ങനെയാണ്? പ്രൈവറ്റ് ആശുപത്രികൾ ഇഷ്ടം പോലെ വന്നു, അവിടെ ചികിത്സ വന്നു. കണക്കെടുത്ത് കഴിയുമ്പോൾ പ്രൈവറ്റും ഗവൺമെൻറ്റും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേരളം നമ്പർ വണ്ണായി. ഇപ്പോൾ എറണാകുളത്ത് നോക്കിക്കോ, എറണാകുളം ജനറൽ ആശുപത്രി നമ്പർ വൺ ആശുപത്രിയാണ്. ബാക്കിയെല്ലാം പ്രൈവറ്റ് ആശുപത്രികളാണ്. ബാക്കി ഗവൺമെൻറ് ആശുപത്രികളിൽ ഈ പറഞ്ഞ എറണാകുളം ജനറൽ ആശുപത്രിയിലെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വി- ഇതൊക്കെ വലിയ വീഴ്ചയല്ലേ, ചുമ്മാ കേരളം നമ്പർ വൺ എന്ന് പറയുക?